ഇങ്ങ് മിഠായിതെരുവിന്റെ തുടക്കം മുതൽ അങ്ങ് കമ്മത്ത് ലൈൻ വരെ നീളത്തിൽ മേശയിട്ടു. കച്ചവടത്തിന് ഇത്തിരി സമയം അവധി. കച്ചവടക്കാരെല്ലാം ആതിഥേയരായി. കാരക്കയും പപ്പായയും പൈനാപ്പിളും വത്തക്കയുമായി മുഹബത്ത് നിറച്ച പ്ലേറ്റുകൾ. മധുരത്തെരുവിലെത്തിയവരും അതിലെ പോയവരുമെല്ലാം ഈ സ്നേഹ നോമ്പുതുറയിൽ പങ്കാളികളായി. രണ്ടാം തവണയാണ് വ്യാപാരികളും തൊഴിലാളികളും ചേർന്ന് മിഠായിത്തെരുവിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്.
അത് നമ്മൾ ചെയ്യുന്നത് പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ വരുന്ന പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക്, കസ്റ്റമേഴ്സ്, ഉപഭോക്താക്കൾക്ക്, ഇതിൽ നടന്നു പോകുന്ന ആളുകൾക്ക്, നമ്മുടെ കച്ചവടക്കാർക്ക്, നമ്മളെ തൊഴിലാളികൾക്ക് ഒരുപാട്, ഇതിപ്പോൾ ഒരുപാട് നമ്മളെ വ്യാപാരികൾ, തൊഴിലാളികൾ, പിന്നെ നമ്മുടെ സ്റ്റാഫുകൾ, പോട്ടർമാർ, ഒരുപാട് ആളുകൾ അടങ്ങിയിട്ടുള്ളൊരു കൂട്ടായ്മയാണ് ഈ കൂട്ടായ്മ നടത്തുന്നത്.
ഇത്രയും വലിയ സ്ട്രീറ്റിൽ ഇത്രയും മാതിരി നടക്കുന്ന പടം SM സ്ട്രീറ്റിലേ ഉണ്ടാവുള്ളൂ. ഈ കഴിഞ്ഞ കൊല്ലം നടത്തിയിട്ടുണ്ട്. ഒന്നൊന്നര നോമ്പോറാണ്.
ഈ ലോകത്തിന് തന്നെ ഒരു മാതൃകയാകുന്ന ഒരു സന്ദേശമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഹോളിയായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ആ ഹോളി ദിവസങ്ങളിൽ മുസ്ലിം സമുദായം വീട്ടിലിരിക്കാൻ പറയുന്ന ഒരു സാഹചര്യം കൂടിയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇവിടെ ഒരു സന്ദേശം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നോമ്പ് തുറക്കാനെത്തിയവർക്കും ഇതൊരു പുതിയ അനുഭവം, പെരുത്ത് സന്തോഷം.
ഒന്നുമില്ല, സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്, സമൂഹ ഇതാണെന്ന് പറഞ്ഞു. പല പങ്കെടുക്കാരിച്ച്.
ഇല്ലായിരുന്നു ഇങ്ങനെ ഒരു ഇഫ്താറുള്ള കാര്യം.
അറിഞ്ഞില്ലേനു.
ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്. ഇന്നലെ അടിപൊളി. ആരാണ് അറേഞ്ച് ചെയ്തത്? Hats off.
Okay, അടിപൊളി. ഞങ്ങളിപ്പോൾ അല്ലെങ്കിൽ എത്തൂലേനു എടി നോമ്പ് തുറക്കാൻ. ഇല്ല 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 ഇല്ല, നമ്മൾ ഫസ്റ്റ് ടൈമാ.
ഇല്ല, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു നോമ്പുതുറ കാണുന്നത്. അതെ അതെ, ഓഫ് കോഴ്സ്.
പരസ്പര സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും കണ്ണി തീർത്ത് മിഠായിത്തെരുവിൽ മറ്റൊരു മാതൃകയാവുകയാണ് വ്യാപാരികളും തൊഴിലാളികളും. ലയേഷ് കാഞ്ഞിക്കാവിനൊപ്പം ഷിതാ ജഗത്, മീഡിയ 1, കോഴിക്കോട്.